മലയാളി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയ ഒരു വാർത്തയാണ് നടൻ ബിജുക്കുട്ടനെതിരായുള്ള വാർത്ത. bijukuttan ഇപ്പോൾ അധികം സിനിമകളിലൊന്നും പ്രത്യക്ഷപ്പെടാറില്ലെങ്കിലും പ്രത്യക്ഷപ്പെടുന്ന സിനിമകളിലെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായി മാറിയ ഒരു താരം തന്നെയാണ് bijukuttan. മിമിക്രിയിലൂടെയും കോമഡി കഥാപാത്രങ്ങളിലൂടെയുമാണ് അദ്ദേഹം കൂടുതലും പ്രശസ്തനായത് എന്ന് പറയാം. ബിജുക്കുട്ടനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രേക്ഷകർ എപ്പോഴും ബിജുക്കുട്ടൻ്റെ നല്ല സ്വഭാവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു സംവിധായകൻ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അഭിനയിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എല്ലാ പണവും കൈപ്പറ്റിയതിനു ശേഷം പ്രൊമോഷനുകൾക്കൊന്നും തന്നെ bijukuttan എത്തുന്നില്ല എന്നാണ് പരാതിയുമായി സംവിധായകൻ രംഗത്തെത്തിയിരിക്കുന്നത്. കള്ളന്മാരുടെ വീട് എന്ന പുതിയ ചിത്രത്തിൻ്റെ സംവിധായകനാണ് ഇപ്പോൾ ബിജുക്കുട്ടനെതിരെ പരാതിയുമായി എത്തിയിരിക്കുന്നത്. അദ്ദേഹം പ്രൊമോഷൻ എത്താത്തത് കൊണ്ട് പ്രൊമോഷൻ പോലും നടത്താൻ സാധിച്ചില്ല എന്നാണ് സംവിധായകൻ രംഗത്തെത്തി ഇപ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള വാർത്തയായി പറയുന്നത്. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ബിജുക്കുട്ടനെതിരെയുള്ള ഈ വാർത്ത കേട്ടതും. bijukuttan പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് കള്ളന്മാരുടെ വീട്. ഹുസൈൻ അരോണിയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ബിജുക്കുട്ടനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇതിലെ സംവിധായകൻ ഈ പറഞ്ഞ ഹുസൈൻ അരോണി. സിനിമാ ചിത്രീകരണത്തിനിടെ നടന്റെ ഭാഗത്തു നിന്നുമുണ്ടായ മോശം അനുഭവമാണ് ഹുസൈൻ തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെക്കുറിച്ച് തന്നെയാണ് വാർത്തയിൽ പറയുന്നത്. ബിജുക്കുട്ടന് ഇത്തരത്തിൽ സ്വഭാവമുണ്ടെന്ന് മുൻപും പലർ പറഞ്ഞിട്ടുള്ളതായി തന്നെ ഹുസൈൻ പറയുന്നു. എന്നാൽ തന്നോടിങ്ങനെ കാണിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നും ഇത് വളരെ ഒരു ചെറിയ സിനിമയായിട്ട് പോലും തന്നോട് ഇങ്ങനെ കാണിക്കരുതായിരുന്നു എന്നൊക്കെയാണ് ഹുസൈൻ ഇപ്പോൾ ബിജുക്കുട്ടനെ കുറിച്ച് പറയുന്നത്. കള്ളന്മാരുടെ വീട് സിനിമയിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത് bijukuttan തന്നെയാണ്. സിനിമയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും ചിത്രീകരണ സമയത്ത് താരം അണിയറ പ്രവർത്തകരെ ആകെ ധർമ്മസങ്കടത്തിൽ ആക്കിയെന്ന് സംവിധായകൻ പറഞ്ഞു. സിനിമയുടെ ചിത്രീകരണം തുടങ്ങി അഞ്ചു ദിവസത്തോളം bijukuttan നല്ല സഹകരണമായിരുന്നു. പിന്നീടാണ് മനോഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ചിത്രത്തിൽ അഭിനയിക്കാനും പ്രമോഷനുമായി മുൻകൂർ പണം വാങ്ങിയെന്നും എന്നാൽ പ്രമോഷന് സഹകരിക്കുന്നില്ലെന്നുമാണ് പരാതിയിൽ പറഞ്ഞത്. കൃത്യമായി പ്രമോഷൻ കൊടുത്തില്ലെങ്കിൽ പടം പ്രേക്ഷകർ സ്വീകരിക്കുന്നത് പ്രയാസകരമായ കാര്യമായി മാറുമെന്നും അദ്ദേഹം പറയുന്നു. ഡിസംബർ പതിനഞ്ചിനായിരുന്നു ആദ്യം റിലീസ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ bijukuttan മാറി നിന്നതിനാൽ പ്രമോഷൻ നടത്താനായില്ല. ഷൂട്ടിംഗ് കഴിയും മുൻപ് തന്നെ മുഴുവൻ പൈസയും അദ്ദേഹം വാങ്ങിയിരുന്നു. ഇങ്ങനെയൊരു ബിജുക്കുട്ടനെ ആയിരുന്നില്ല നമ്മൾ മനസ്സിൽ കണ്ടിരുന്നതെന്ന് ഇപ്പോൾ ടി വിയിൽ ബിജുക്കുട്ടൻ്റെ പ്രവൃത്തികൾ കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്നും സംവിധായകൻ കൂട്ടിച്ചേർത്തു. bijukuttan ഒരു മുഴുനീള കഥാപാത്രമായാണ് എത്തുന്നത്. ആ ആറ് നായകന്മാരിൽ മെയിൻ കഥാപാത്രം. അവരുണ്ടെങ്കിലേ ഇവർക്ക് പ്രചോദനമെന്ന രീതിയിൽ ബൂസ്റ്റ് ചെയ്തിട്ടുള്ളൂ. പുള്ളിക്കത് മനസ്സിലായിട്ടില്ല. മനസ്സിലാകണമെങ്കിൽ ഒന്നുകിൽ എൻ്റെ സംഭാഷണം കേൾക്കണം, അല്ലെങ്കിൽ പുള്ളി സിനിമ കാണണം. സിനിമ കാണാൻ വിളിച്ചിട്ട് പോലും പുള്ളി വന്നിട്ടില്ല.
സഹകരിക്കാത്തതിന്റെ വിഷമം ഞങ്ങളുടെ മുഖത്ത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഞങ്ങളുടെ പ്രമോഷൻ ഏറ്റവും വലിയ സ്റ്റാർ എന്ന് പറയുന്നത് വിനീഷ് ഏട്ടനെ പോലുള്ളവരാണ്. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ സിനിമയിലോട്ട് കയറി വരുമ്പോൾ അവഗണന ഏറ്റുവാങ്ങിക്കൊണ്ടാണ് വരുന്നത്. സപ്പോർട്ട് ചെയ്യേണ്ട ആളുകൾ എന്തുകൊണ്ട് പിന്മാറിയതെന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അവർ തുറന്നു പറയണം. നസീറിക്കയൊക്കെ സഹകരിക്കാമെന്ന് പറഞ്ഞതാണ്. പിന്നെ ലാസ്റ്റ് വിളിക്കുമ്പോൾ ഫോൺ പോലും എടുക്കാതെയായി. ചിലപ്പോൾ തിരക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ സാധാരണ ഒരു വോയിസ് ഒക്കെ ഇട്ട് റിപ്ലൈ തരുന്ന ആളാണ്. ഇപ്പോൾ അതുപോലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സംവിധായകൻ രംഗത്തെത്തുന്നത്. ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കാതെ പോകുന്നവരാണ് ഇപ്പോൾ സങ്കടത്തിലേക്ക് ഞങ്ങളെ കൊണ്ട് എത്തിക്കുന്നതെന്നും ഇവരൊക്കെ തന്നെയും സിനിമയിൽ സാധാരണ ജീവിതം ജീവിച്ച് വന്നവരാണെന്നും അതുകൊണ്ട് അവർക്ക് ആ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞിട്ടും അവർ എന്തുകൊണ്ട് സഹായിക്കുന്നില്ല എന്നൊക്കെയാണ് ഈ സംവിധായകൻ ഇപ്പോൾ ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.